ശീതൽ, ഒരു വശത്ത് എമ്പുരാൻ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ തന്നെയാണ് മറുവശത്ത് കൊടുങ്കാറ്റായി രാഷ്ട്രീയ വിവാദവും ആഞ്ഞടിക്കുന്നത്. സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ സംഘപരിവാർ അനുകൂല നിലപാടുള്ള ആളുകൾ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമൊക്കെ തന്നെ അതിശക്തമായ വിമർശനം തുടർന്നിരുന്നു. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറൊക്കെ വലിയ രീതിയിൽ ഹിന്ദു വിരുദ്ധമാണ് സിനിമ എന്ന് വരെ പറഞ്ഞു. മോഹൻലാലിൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നുള്ള ആവശ്യമുയർന്നു. അങ്ങനെ കടുത്ത പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് നിർമ്മാതാക്കൾ തന്നെ ഈ രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ വോളണ്ടറി മോഡിഫിക്കേഷൻ എന്ന് സാധാരണ ഒരു സിനിമയ്ക്ക് വരുന്നതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഗാനരംഗങ്ങൾ മാറ്റുക, ചില സീക്വൻസുകൾ മാറ്റുക എന്നുള്ള രീതിയിൽ സെൻസറിങ്ങിന് വീണ്ടും അങ്ങോട്ട് സമീപിക്കുന്ന ഒരു രീതിയാണ്. ആ ഒരു പഴുതുപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാറ്റം വരുത്തുന്നത്. നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ചുകൊണ്ട് 17 കട്ടാണ് ഇനി വരാൻ പോകുന്നത് എമ്പുരാൻ റീ എഡിറ്റിൽ. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു വില്ലൻ, പ്രധാന വില്ലന്റെ പേര് ഉണ്ട്. ആ പേര് വരുന്ന ഭാഗത്ത് മ്യൂട്ട് ചെയ്യാൻ സാധ്യത ഉണ്ട്. അത് ബജരംഗി.
എന്റെ ലാസ്റ്റ് വീഡിയോ.
കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല.
ഒരു പടം ഒരു പടമായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതല്ലാതെ അതിനകത്ത് ഇത് പറഞ്ഞ് അത് പറഞ്ഞെന്ന് പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അതിനെ തുടർന്നുണ്ട് ഈ ഒരു പടത്തിനെ എത്ര ബാധിച്ചിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകാൻ പറ്റും. അതിനെ തുടർന്നാണ് എത്ര ഇപ്പോൾ സെൻസർ ബോർഡിൽ അത് വിട്ട് ഒരുപാട് സീനുകൾ കട്ട് ചെയ്ത് ആ പടം തന്നെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് ഒരുപാട് പേർക്ക് അതിന് പ്രശ്നങ്ങളും തുടർന്ന് ഇപ്പോൾ അതിന്റെ ആക്ടർ തന്നെ വന്ന് ഇതിന് മാപ്പ് പറയുക, അതോടെ തന്നെ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് ഒരുപാട് പേര് സൈഡിലുണ്ടെങ്കിൽ മോഹൻലാലിന്റെ അവാർഡ് തിരിച്ചു വാങ്ങണം, അല്ലെങ്കിൽ കൊടുത്ത പത്മശ്രീ, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും തിരിച്ചു വാങ്ങണം. അതോടെ തന്നെ പൃഥ്വിരാജ് ഉണ്ട് ഇതേ കണക്ക് രാജ്യദ്രോഹിയാണ്, അവർക്കെതിരെയുള്ള കേസുകൾ നോക്കണം, അവർക്ക് ഏതെങ്കിലും റഷ്യൻ മാഫിയ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആയിട്ടുള്ള വല്ല ബന്ധമുണ്ടോ, അങ്ങനത്തുള്ള ഓരോരോ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു പടം എടുത്തെന്ന് പറഞ്ഞുള്ള രീതിയിലാണ്. നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ഇത്ര ആൾക്കാർ, ഇത്രയും എഡ്യൂക്കേഷൻ, ഇത്രയും കാര്യങ്ങളുണ്ടായിട്ട് പോലും ഒരു പടത്തെ പടമായിട്ട് കാണാനോ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു നടന്ന സംഭവം ഉണ്ടെങ്കിൽ അതെടുത്ത് പറഞ്ഞാലുണ്ടെങ്കിൽ അതിനെ പ്രശ്നമായിട്ട് കാണുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റിനും ഉള്ളത്. സോ അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഉണ്ടെങ്കിൽ ഒരു പടത്തിനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല ഒരു പടം കാരണം ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുമോ ഇല്ലയോ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കാം. പക്ഷേ എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാരുണ്ടെങ്കിൽ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കാത്ത കാര്യങ്ങളൊന്നും അല്ല, നടന്ന കാര്യങ്ങൾ എടുത്ത് അതേ കണക്ക് പറയുന്നു. പക്ഷേ അതിലാണ് പ്രശ്നം. നടക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ നമ്മളത് എടുത്ത് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാലോ അത് കാണിച്ചാലാണോ പ്രശ്നം. അതിനെ തുടർന്ന് ഒരു സംഖ്യകളോ അല്ലെങ്കിൽ ഒരു പാർട്ടി തന്നെ ഇതിനെ പിറകെ നടന്ന് ഇവരെ ഇത്രയും കഷ്ടപ്പെടുത്തുന്ന ഒരു രീതിയിൽ കൊണ്ടുവന്ന് എത്തിച്ചേക്കുവാണ്.